നമസ്കാരം. മേയർക്കും സംഘത്തിനും കുരുക്ക് മുറുക്കി മനുഷ്യാവകാശ കമ്മീഷൻ. തലസ്ഥാന നഗരത്തിലെ മാലിന്യ കൂമ്പാരമായ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ ഒരാൾ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് അധികൃതർക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. thiruvannathapuram ജില്ലാ കളക്ടറും നഗരസഭാ സെക്രട്ടറിയും ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. തോട് വൃത്തിയാക്കാൻ റെയിൽവേ കരാറെടുത്ത കമ്പനിയിലെ ജീവനക്കാരനായ ജോയിക്കാണ് അപകടം സംഭവിച്ചത്. യാതൊരു സുരക്ഷാ സജ്ജീകരണങ്ങളും ഇല്ലാതെയാണ് വൃത്തിയാക്കൽ നടന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. ടൺ കണക്കിന് മാലിന്യം കെട്ടിക്കിടക്കുന്ന ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ റെയിൽവേയും നഗരസഭയും തമ്മിൽ തർക്കമുണ്ടെന്നും വാർത്തകളുണ്ട്. അതേസമയം ജോയിയെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. തിരച്ചിലിനായി നാവികസേനയും എത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. വൈകിട്ടോടെ സേന തലസ്ഥാനത്ത് എത്തുമെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ രക്ഷാദൗത്യം നടത്താൻ പോലും മാലിന്യ കൂമ്പാരം വെല്ലുവിളിയായി മാറുകയാണ്. എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിൽ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ള മുപ്പതംഗ സംഘമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. തോട്ടിൽ ചെളിയും മാലിന്യവും കുമിഞ്ഞു കിടക്കുകയാണെന്നാണ് എൻ ഡി ആർ എഫ് സംഘം പറയുന്നത്. എന്തായാലും ആമയിഴഞ്ചാൻ തോടിനെ വീണ്ടെടുക്കാൻ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയതിന്റെ തെളിവാണ് ഇന്നലെയുണ്ടായ ദുരന്തം. നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെയും സർക്കാരിന്റെയും ഏറ്റവും ശക്തമായ ഇടപെടലായിരുന്നു ഓപ്പറേഷൻ അനന്ത. എന്നാൽ തലസ്ഥാന നഗരിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ അനന്തയ്ക്കും ഒന്നും ചെയ്യാനായില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ ഒക്ടോബറിൽ നഗരം മുങ്ങിയപ്പോൾ പ്രഖ്യാപിച്ച പദ്ധതികളും എവിടെയും എത്തിയിട്ടില്ല. തമ്പാനൂർ, ചാല, പഴവങ്ങാടി മേഖലകളിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന പല കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ച് ഓടകൾക്ക് മുകളിലെ കെട്ടിടങ്ങളെല്ലാം ഇടിച്ചു മാറ്റി പഴയ വീതിയിൽ ഓടകൾ പുനർനിർമ്മിക്കുക, വെള്ളമൊഴുകിപ്പോകാനുള്ള ചാലുകളും തോടുകളും നവീകരിക്കുക, ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നീക്കുക, കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക എന്നിവയെല്ലാം ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായിരുന്നു. എന്നാൽ വൻകിട കയ്യേറ്റങ്ങളിലേക്ക് അനന്ത കടന്നതോടെ ഓപ്പറേഷൻ നിലച്ചു. തൈക്കാട് നിന്നടക്കം നീർച്ചാലുകൾ കൊണ്ടുവന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ ചേർത്ത് നഗരത്തിലെ വെള്ളക്കെട്ട് പൂർണ്ണമായി പരിഹരിക്കാവുന്ന രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ പോലുമായില്ല. അങ്ങനെ തുടങ്ങി വച്ചതെല്ലാം അതോടെ പാഴായി. ആമയിഴഞ്ചാൻ തോടിൽ മാലിന്യവും മണ്ണും ചെളിയും നിറഞ്ഞു.
അതേസമയം കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നഗരം മഴയിൽ മുങ്ങിയതോടെ വീണ്ടും ആമയിഴഞ്ചാൻ തോട് പുനരുജ്ജീവനം ചർച്ചയായി മാറിയിരുന്നു. ആമയിഴഞ്ചാൻ തോട് നവീകരണത്തിന് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. എന്നാൽ കോടികൾ തോടിലൂടെ ഒഴുകിയതല്ലാതെ ഒന്നും മാറിയില്ല. ഏറ്റവും ഒടുവിൽ വലിയ ദുരന്ത മുനമ്പിലേക്ക് തന്നെ നഗരം എത്തുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.